രാഹുൽ ഈശ്വറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡനക്കേസിൽ അതിജീവിതയ്ക്ക് നേരെ നടക്കുന്ന സൈബർ അധിക്ഷേപങ്ങൾ ശക്തമാകുന്നതിനിടെ യുവതിയെ ചാനലുകളിൽ തുറന്നു പറഞ്ഞ് അപമാനിച്ചതിനും വ്യക്തിവിവരങ്ങൾ പരസ്യപ്പെടുത്തിയതിനുമാണ് സൈബർ പോലീസ് സാമൂഹ്യ പ്രവർത്തകൻ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത്. മഹിളാ കോൺഗ്രസ് നേതാവ് രഞ്ജിത പുളിക്കൽ, അഭിഭാഷക ദീപ ജോസഫ്, സന്ദീപ് വാര്യർ, വ്ളോഗർ രാഹുൽ ഈശ്വർ തുടങ്ങി ആറ് പേരെ ഇതിനകം പ്രതികളാക്കിയിരിക്കുകയാണ്. യുവതിയുടെ ചിത്രം സന്ദീപ് വാര്യറിന്റെ അക്കൗണ്ടിൽ നേരത്തെ പോസ്റ്റ് ചെയ്യപ്പെട്ടതും പിന്നീട് നീക്കം ചെയ്തതും ഒരു കൂട്ടായ നീക്കമായിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച സൂചന. രണ്ടാം പ്രതിയായ ദീപ ജോസഫ് താൻ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ലെന്നും സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും അവകാശപ്പെട്ടു. പോലീസ് തന്റെ ഫോൺ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ താൻ നിരസിച്ചതായും കേസ് നിലനിൽക്കുന്നതല്ലെന്നും ജാമ്യമുള്ള വകുപ്പുകളാണെന്നും അവർ പറഞ്ഞു. ഇതേസമയം കേസിന്റെ കേന്ദ്രപ്രതിയായ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് അന്വേഷണത്തിന് പുതിയ വഴിത്തിരിവായത്. യുവതിയുമായി പലതവണ ലൈംഗിക ബന്ധമുണ്ടായതും ചാറ്റുകളും കോളുകളും റെക്കോർഡ് ചെയ്തതാണെന്ന കാര്യങ്ങൾ ജാമ്യാപേക്ഷയിൽ തന്നെ സമ്മതിച്ചതും ആയതിനാൽ പുറത്തുവന്ന ശബ്ദം എ I ആണെന്നും പറഞ്ഞ് മുന്നോട്ട് വെച്ച എല്ലാ ന്യായീകരണങ്ങളും തകർന്നടിയുകയാണ്. കൂടാതെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതും ഗർഭിണിയായതിന് ഉത്തരവാദിത്തം ഭർത്താവാണെന്നുള്ള വാദവും സുഹൃത്ത് ജോബി ജോസഫ് വഴി ഗർഭഛിദ്രത്തിനുള്ള മരുന്നെത്തിച്ചതും ഗർഭഛിദ്രത്തിന് സമ്മർദ്ദം ചെലുത്തുന്ന ശബ്ദ സന്ദേശങ്ങളും വീഡിയോ കോളിലൂടെ മരുന്ന് കഴിച്ചതായി ഉറപ്പിക്കുന്ന ദൃശ്യങ്ങളും എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമ്മുടെ കുഞ്ഞു വേണമെന്നുള്ള രാഹുലിന്റെ വാട്സപ്പ് ചാറ്റുകളും പ്രധാനപ്പെട്ട ഡിജിറ്റൽ തെളിവുകളാണ്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഗർഭഛിദ്ര മരുന്ന് കൈവശപ്പെടുത്തിയത് തന്നെ ക്രിമിനൽ കുറ്റമാണെന്നതിനാൽ മരുന്ന് നൽകിയ കടയുടമയെ നിർദ്ദേശിച്ച ഡോക്ടറും പ്രതിയാകാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടുന്നത് ജീവപര്യന്തം ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകളാണ്. പരാതി നൽകിയത് മുതൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് രാഹുൽ ഒളിവിൽ പോയിരിക്കുകയാണ്. പാലക്കാട് യു ഡി എഫ് പ്രചാരണത്തിനിടെ കാണാതായ രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടെത്താനായി അന്വേഷണം മുറുകുകയാണ്. Zag News, Thiruvananthapuram.